Thanal Agro Farm and Nursery, Cheruvanchery.
മുനമ്പം വിഷയത്തിൽ വർഗീയ ശക്തികൾക്ക് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള സൗകര്യമാണ് സംസ്ഥാന സർക്കാർ ചെയ്തു കൊടുക്കുന്നതെന്ന് എ ഐ സി സി സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സർക്കാരിന്റെ പ്രതികരണം ഏറെ വൈകിപ്പോയെന്നും വേണുഗോപാൽ പറഞ്ഞു. കണ്ണൂർ ഡി സി സി ഓഫീസിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് വർഗീയ ശക്തികൾക്ക് മുതലെടുക്കാനുള്ള അവസരമാണ് സർക്കാർ പ്രതികരണം വൈകിയപ്പോഴുണ്ടായത്. ബി ജെ പിയുമായി ഇക്കാര്യത്തിൽ ഡീലുണ്ടാക്കിയിട്ടുണ്ട്. മണിപ്പൂരിൽ കുക്കി ജനവിഭാഗങ്ങൾ കൊല്ലപ്പെടുമ്പോൾ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് രാഷ്ട്രീയ മുതലെടുപ്പിനായി മുനമ്പത്ത് എത്തുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഒരു സർക്കാരില്ലായ്മ അനുഭവപ്പെടുന്ന കേരളത്തിൽ അതിൻ്റെ പ്രതിഫലനം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അതവർക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഞാൻ മനസ്സിലായത് ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഇത് സ- സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തലല്ല എന്നുള്ളത് അവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് അവർ. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിനൊരു മുൻകൂർ ജാമ്യം സി പി എം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെയാണ് വിലയിരുത്താൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അതൊരു മുൻകൂർ ജാമ്യം തന്നെയാണെന്ന്. പരാജയം ഉറപ്പായതിൻ്റെ ഒരു മുൻകൂർ ജാമ്യമാണ് അത്. തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ, അതും പ്രത്യേകിച്ച് സംസ്ഥാന നിയമസഭയിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിൻ്റെ വിലയിരുത്തലല്ലാതെ വേറെന്താണ് പിന്നെ? അവർ ബഹുഭൂരിപക്ഷത്തോട് ജയിച്ച സീറ്റല്ലേ അത്?
മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഈ സ്വത്ത് വാദമൊക്കെ ഉയർത്തുന്നതാണ് എം വി ഗോവിന്ദ മാഷ് പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് സ്വത്വവാദമാണോ? ഞാൻ ഗോവിന്ദൻ മാഷെ പോളിറ്റ് ബ്യൂറോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ പട്ടികജാതി സമുദായത്തിൽപ്പെട്ട ഒരു മന്ത്രി ഇല്ല എന്ന് പറയുന്നത് സ്വത്വവാദമാണോ? ആ രീതിയിലാണോ അതിനെ കണക്കാക്കുന്നത് communist party?
C P M എപ്പോഴും പത്ത് വർഷം പിന്നോട്ട് നടക്കുന്ന പാർട്ടിയാണെന്ന് കെ സി വേണുഗോപാൽ പരിഹസിച്ചു. അതിനുദാഹരണമാണ് സീ പ്ലെയിൻ എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ഒരു സർക്കാരുണ്ടോ എന്ന് പരിശോധിക്കേണ്ട അവസ്ഥയാണ്. പാലക്കാട് യു ഡി എഫ് മത്സരിക്കുന്നത് ഇരു പാർട്ടികളോടുമാണ്. കഴിഞ്ഞ തവണ ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. തൊട്ടടുത്തു തന്നെ എൽ ഡി എഫും ഉണ്ടായിരുന്നു. ഷാഫിയേക്കാൾ ഭൂരിപക്ഷം ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.